നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. നോർത്ത് പറവൂർ ബി ആർ സിയിലെ autism centre Christmas new year ആഘോഷം നടത്തി. കാഴ്ചകളിലേക്ക്.
This news brought you by
Shri Vishnumaya Bhadrakali നവഗ്രഹ ജ്യോതിഷാലയം, കാര, കൊടുങ്ങല്ലൂർ. പ്രശ്നം, ജാതകം, മുഹൂർത്തം, പൊരുത്തം, വാസ്തുപൂജ, മാന്ത്രിക ഏലസുകൾ, എല്ലാവിധ പ്രശ്ന പരിഹാര ക്രിയകളും ചെയ്തു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക M S Subeesh Panicker, seven five six zero eight zero eight six double seven, eight one two nine four three nine six double seven. North Paravur B R സിയിലെ Autism Centre Christmas New Year ആഘോഷം നടത്തി. കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ കേക്ക് മുറിച്ച് കുട്ടികൾക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു.
ആഘോഷിക്കുന്നത് മനുഷ്യനായിട്ട് അവതരിച്ച ദൈവത്തെ, മനുഷ്യനെ എന്ന് പറഞ്ഞാൽ കുഞ്ഞായിട്ട് ഈ ഭൂമിയിൽ ജനിച്ച ഒരു വലിയ ആഘോഷമാണ്. അപ്പൊ ഏറ്റവും ഈ ഭൂമിയിൽ ഏറ്റവും സുന്ദരമായിട്ടുള്ളത് കുഞ്ഞുങ്ങളാണ്. അപ്പൊ ഇന്ന് നിങ്ങളുടെ ആഘോഷമാണ്. അപ്പൊ നിങ്ങളുടെ ആഘോഷത്തിൽ
ബിഷപ്പ് കുട്ടികളോടൊത്ത് പാട്ടുപാടിയും വിശേഷങ്ങൾ പങ്കുവച്ചതും കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും സന്തോഷകരമായ അനുഭവമായിരുന്നു. B P C K S Premjith അധ്യക്ഷനായി.
നല്ലൊരു ഗാന ഗാനവും അതുപോലെ തന്നെ കുട്ടികളുമായിട്ട് ഏറ്റവും കൂടുതൽ ഇന്ററാക്ഷൻ ചെയ്യുന്ന ഇതാണ് പിതാവ്. പിതാവ് വൈദികനായിട്ട് തന്നെ ചെട്ടിക്കാട് പള്ളിയിൽ.
Rural S P doctor Vaibhav Saxena I P S ആഘോഷങ്ങളിൽ കുട്ടികളോടൊപ്പം പങ്കുചേർന്ന് ക്രിസ്മസ് ആശംസകൾ നൽകി.
ലേറ്റ് ആയതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നുന്നത് കുറേ പരിപാടി ഞാൻ മിസ് ചെയ്തു. എനിക്ക് ഈ പരിപാടിയിൽ ആദ്യം മുതൽ പിന്നെ അവസാനം വരെ പങ്കെടുക്കാൻ താല്പര്യമുണ്ടായിരുന്നു. എന്നിട്ട് അത് ഒന്നും കൂടി എല്ലാവർക്കും എല്ലാ ക്രിസ്മസ് ന്യൂ
അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ പോലീസ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ ആഘോഷത്തിന് മോടികൂട്ടി. പറവൂർ നഗരസഭാ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർപേഴ്സൺ കെ ജെ ഷൈൻ ടീച്ചറും ബി ആർ സിയിലെ അധ്യാപകരും ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.